ഇന്നിങ്ങനെ ചുമ്മാതിരുന്നപ്പോഴാണ് മുരിങ്ങപ്പൂ തോരൻ വെച്ചാലോ എന്നൊരു ചിന്ത വന്നത്. അങ്ങനെ നേരെ പറമ്പിലോട്ട് വിട്ടു. പണ്ടൊക്കെ ആണെങ്കിൽ വീട്ടിൽ മിക്കവാറും മുരിങ്ങപ്പൂവൊക്കെ തോരൻ വെക്കുമായിരുന്നു. ഇപ്പോൾ കുറേ നാളായി വെച്ചിട്ട്. അപ്പോൾ നേരെ പറമ്പിലോട്ട് വിട്ടു. അവിടെ ഒരു മുരിങ്ങ മരമുണ്ട്. ആ മുരിങ്ങ മരത്തിൽ നിറയെ പൂത്തൊക്കെ നിൽപ്പുണ്ട്. അങ്ങനെ ആ മുരിങ്ങ മരത്തിൽ നിന്ന് ഞങ്ങൾ മുരിങ്ങപ്പൂ കുറേയൊക്കെ പറിച്ചു.
കുരുണ്ട്.
അവൻ ഈ കുരു ഉണ്ടെന്ന് പറയുന്നത് മുരിങ്ങയുടെ മൊട്ടില്ലേ, പൂ വിരിയാത്തത്, അതിനെയാണ് പറയുന്നത് ഇതിനകത്ത് കുരു ഉണ്ടെന്നൊക്കെ. അങ്ങനെ എന്തായാലും അവനും കൂടെ ഹെൽപ്പ് ചെയ്ത് ഞങ്ങൾ കുറേയൊക്കെ താഴെ നിന്ന് പറിച്ചു. പിന്നെ ഞങ്ങൾ ബാക്കി പറിക്കാനായിട്ട് പെരയുടെ മണ്ടയ്ക്കോട്ട് പോയി, ടെറസിലോട്ട് പോയി. താഴെ നിന്ന് പറിക്കാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് ടെറസിൽ നിന്ന് പറിക്കാൻ കഴിയും. കാരണം കുറേയൊക്കെ ഇങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ ഈ ഒരു മുരിങ്ങയുടെ പ്രത്യേകതയെന്ന് വെച്ചാൽ ഇത് എല്ലാ കൊല്ലവും പൂവിടും, പൂ മാത്രമേ ഇടത്തുള്ളൂ, ഇത് മുരിങ്ങയായിട്ട് മാറത്തില്ല. ഇതിൻ്റെ ഇടയിൽ ദേവനാണെങ്കിൽ നമ്മുടെ മുന്തിരിവള്ളിയിലെങ്ങാണ്ട് ഒരു കുഞ്ഞു കൊല മുന്തിരി ഉണ്ടായിരുന്നു, അത് പോയി പറിച്ച്. മുന്തിരി കിട്ടിയില്ലടാ, മുന്തിരിങ്ങ കൊടുക്കടാ കൊച്ചിനൊന്ന് കൊടുക്കടാ. അങ്ങനെ മുന്തിരിങ്ങ വേദമൊക്കെ കിട്ടിയില്ല. അവസാനം ഞാനും കൂടെ പോയി നോക്കി മുന്തിരിങ്ങ വല്ലതും ഉണ്ടോയെന്ന്. പക്ഷെ മുന്തിരിങ്ങ അവിടെ ഇല്ലായിരുന്നു, ആകെ ഒന്നും കണ്ടേ ഉള്ളായിരുന്നു. എന്താ പറ്റും അവനെന്താ പറ്റും?
അവൻ വയറുവേദന വരും.
നിനക്ക് തരാത്തോണ്ടാണോ? അങ്ങനെ വേദമൊക്കെ കിട്ടാത്തതുകൊണ്ട് അവർ വയറുവേദന വരുമെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ ബാക്കി നമ്മൾ മുരിങ്ങയിലോട്ട് തന്നെ വരിക. പിള്ളേർ രണ്ട് ഞങ്ങളെക്കാളും വലിയ ആവേശത്തിലാണ് ഈ മുരിങ്ങപ്പൂ പറിക്കുന്നതും അതിൻ്റെ ഇടയിൽ കാര്യം പറയുന്നതും വഴക്കിടുന്നതും ഒക്കെ. എന്തായാലും ഞങ്ങൾ ഏകദേശം നമുക്ക് ഒത്തിരി മുരിങ്ങപ്പൂ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ എല്ലാം പറിച്ചില്ല. ഏകദേശം ഈ ഒരു ചരുവം നിറയെ എടുത്തു. കാരണം ഇത്ര എടുത്താലേ നമുക്കിതിൻ്റെ പകുതിയുടെ പകുതിയെ പകുതിയുടെ പകുതിയുടെ പകുതിയേ കിട്ടത്തുള്ളൂ ഇത് കറിയായിട്ട് തോരനായിട്ട് വരുമ്പോഴത്തേക്ക്. മുരിങ്ങപ്പൂവൊക്കെ പറിച്ച് പാത്രത്തിലാക്കി വേദമോളത് എടുത്ത് കൊണ്ടുപോകാനായിട്ട് എടുത്തപ്പോഴത്തേക്ക് ദേവൻ അത് പിടിച്ച് പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് മുരിങ്ങപ്പൂ തോരനിലേക്ക് പോകാം. ആദ്യം നമ്മൾ കടുക് വറുക്കണം. കടുക് വറുക്കുന്ന സാധനങ്ങൾ ചേർക്കുന്ന വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്കറിയാമല്ലോ. എണ്ണ ഒഴിക്കുക, അതിലേക്ക് കടുക് ഇടുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇടുക. അതിനുശേഷം തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഉപ്പ് എന്നിവ തോരൻ്റെ പരുവത്തിന്, തോരൻ്റെ അരപ്പിൻ്റെ പരുവത്തിന് അരച്ചെടുക്കുക. ആ കൂട്ട് ഈ കടുക് വറുത്തതിലോട്ട് ചേർക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. കടുക് വറുത്തതിലോട്ട് ഈ കൂട്ട് അരച്ച് വെച്ചിരിക്കുന്ന തോരൻ്റെ കൂട്ട് ചേർക്കുക. ഈ അരപ്പ് നന്നായിട്ട് ഇതിനകത്തോട്ട് ഇളക്കി യോജിപ്പിക്കണം. അതുപോലെ നമ്മൾ നേരത്തെ പറിച്ച് വെച്ചിരുന്ന മുരിങ്ങപ്പൂവില്ലേ, അത് നന്നായിട്ട് വൃത്തിയാക്കണം. ഉണങ്ങിയതൊക്കെ കാണും, അതൊക്കെ എടുത്ത് കളയുക. അതുപോലെ തന്നെ മുട്ടൊക്കെ കാണും, അതും എടുത്ത് കളയുക. നന്നായിട്ട് കഴുകണം. അത് നല്ല വൃത്തിയാക്കിയതിന് ശേഷം ഈ മുരിങ്ങപ്പൂ എന്ത് ചെയ്യുക, ഈ ഇതിലേക്ക് മുരിങ്ങപ്പൂ ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഈ അരപ്പുമായിട്ട് മിക്സാക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമ്മൾ ഉപ്പ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നോക്കി വേണം ഇടാൻ. അരപ്പിനകത്ത് ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇടേണ്ട ആവശ്യമില്ല. അരപ്പിനകത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതിനകത്ത് ഇടേണ്ട ആവശ്യമില്ല. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നോക്കി ഇടുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഇതിൻ്റെ ഈ ഒരു ചൂട് തട്ടുമ്പോഴത്തേക്ക് ഈ മുരിങ്ങപ്പൂവൊക്കെ ഒന്ന് വാടിക്കിട്ടും.
ഈ മുരിങ്ങപ്പൂ തോരനിലെ ഏറ്റവും പ്രയാസമുള്ള പരിപാടി എന്ന് വെച്ചാൽ ഈ മുരിങ്ങപ്പൂ പറിക്കുന്നതും അത് വൃത്തിയാക്കുന്നതും ഒക്കെയാണ്. ബാക്കി എല്ലാം എളുപ്പമാണ്. അതൊക്കെ സെറ്റാണെങ്കിൽ പറിച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ മുരിങ്ങപ്പൂ thoran ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ ദാണ്ട് ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളകും കൂടെ ഒന്ന് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ എരിക്ക് അനുസരിച്ച് ആവശ്യത്തിന് കുറച്ച് കുരുമുളക് പൊടി ചേർക്കുക. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം ഒരു 2 മിനിറ്റോളം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം 2 മിനിറ്റോളം അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം തന്നെ നമ്മുടെ മുരിങ്ങപ്പൂ thoran ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റാം. നമ്മുടെ മുരിങ്ങപ്പൂ thoran തയ്യാർ.